നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ ദേശീയ ടീമിലെ നിലവിലെ ഒരു സൂപ്പർ താരത്തിനായിട്ട്, മധ്യനിരയിലെ താരത്തിനായിട്ട് ശ്രമങ്ങൾ നടത്തുന്നു Al Nassr. ഈ വാർത്ത പുറത്തുവിടുന്നത് ബ്രസീലിയൻ മാധ്യമമായിട്ടുള്ള ഗ്ലോബോയാണ്. താരം മറ്റാരുമല്ല, Gerson ആണ്. Gerson ഇപ്പോൾ നമുക്കറിയാം Brazil ഇന്റെ മധ്യനിരയിലെ സ്ഥിരം സാന്നിധ്യമായി മാറിയിട്ടുള്ളയാളാണ്. നിലവിൽ അദ്ദേഹം ഫ്ലമിംഗോക്ക് വേണ്ടി ക്ലബ്ബ് വേൾഡ് കപ്പ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ കൊണ്ടുപോകാൻ Zenith റെഡിയാണ്. ക്ലബ്ബ് വേൾഡ് കപ്പ് കഴിഞ്ഞാൽ അദ്ദേഹം റഷ്യൻ ക്ലബിലേക്ക് ചേക്കേറിയേക്കും എന്നുള്ള വാർത്തകൾ നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തതുമാണ്. ആ ക്ലബ്ബുമായിട്ട് തത്വത്തിൽ ഒരു ധാരണയായി കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഗ്ലോബോയൊക്കെ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ താരത്തിനായിട്ട് Al Nassr കൂടി രംഗത്തേക്ക് വരുന്നു. പ്രത്യേകിച്ച് Jorge Jesus ഇന് താല്പര്യമുണ്ട് താരത്തെ കൊണ്ടുപോകാൻ എന്നാണ് ഗ്ലോബോയുടെ റിപ്പോർട്ട്. Jorge Jesus Al Nassr ഇന്റെ കോച്ചായിട്ട് വരാൻ പോകുന്നു. അദ്ദേഹം നേരത്തെ ഫ്ലമിംഗോയെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഗേഴ്സണുമായിട്ട് നല്ല ബന്ധമാണ്. അതുകൂടി മുതലെടുത്ത് മധ്യനിര ശക്തിപ്പെടുത്താനായിട്ട് ഗേഴ്സനെ കൊണ്ടുപോകാനാണ് Al Nassr ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഗ്ലോബോ വിശദമാക്കുന്നു. ഗ്ലോബോയുടെ റിപ്പോർട്ടിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അതിൽ അവർ പറയുന്നത് എങ്ങനെയാണ്: ഇപ്പോൾ റഷ്യൻ ക്ലബ്ബ് ഗേഴ്സിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഇതാ Saudi ക്ലബ്ബ് കൂടി ആ ഒരു ട്രാൻസ്ഫറിലേക്ക് എൻ്റർ ചെയ്യുകയാണ്. ഇരുപത്തിയഞ്ച് million euro stipulated price termination ഫീസായിട്ട് കൊടുത്തെങ്കിലാണ് താരത്തെ കൊണ്ടുപോകാൻ പറ്റുക. Al Nassr ഇന് അത് കൃത്യമായ ധാരണയുണ്ട്. ജെനിത്തുമായിട്ട് ഒരു എഗ്രിമെന്റ് താരത്തിനുണ്ടെങ്കിൽ പോലും അത് പ്രശ്നമാവില്ല. കാരണം ഈ എമൗണ്ട് അടക്കാത്തിടത്തോളം കാലം തങ്ങൾ മുന്നിട്ടിറങ്ങി അത് കൊടുത്ത് താരത്തെ കൊണ്ടുപോകാൻ തങ്ങൾക്കാവുമെന്ന ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ Al Nassr ഉള്ളത്. അതിൽ പക്ഷെ തീരുമാനം വരേണ്ടത് താരത്തിന്റെ ഭാഗത്തുനിന്ന് കൂടിയാണ്. ഇപ്പോൾ എന്താണോ ഫ്ലെമിംഗോയിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിക്കുന്നത് അതിന്റെ മൂന്നിരട്ടി Zenith അദ്ദേഹത്തിന് ഓഫർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ കൂടുതൽ തുക ഓഫർ ചെയ്യാൻ Al Nassr തയ്യാറാവും എന്നാണ് നിലവിൽ ഗ്ലോബോയുടെ റിപ്പോർട്ടിൽ പറഞ്ഞു. ഒപ്പം തന്നെ Jorge Jesus ഇന്റെ സാന്നിധ്യവും വളരെ പ്രധാനമാണ് ഈ ട്രാൻസ്ഫറിന് എന്ന് പറയുന്നു. എന്തായാലും കഴിഞ്ഞ വ്യാഴാഴ്ച അലക്സാണ്ടർ മെദ്വദേവ്, അദ്ദേഹം സെനിത്തിന്റെ പ്രസിഡന്റാണ്, അദ്ദേഹം പറഞ്ഞത് ഗേഴ്സണുമായിട്ട് ഒരു അഗ്രിമെന്റ് എന്തായാലും ഉണ്ട്, ഇനി അതിൻ്റെ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് മാത്രം മതി എന്നായിരുന്നു. അപ്പോൾ അതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ ഇനി അവസാന നിമിഷം ട്വിസ്റ്റ് ഉണ്ടാകുമ്പോൾ യൂറോപ്യൻ ക്ലബിന്റെ ഈ ട്രാൻസ്ഫർ നീക്കം അൽ Al Nassr, Saudi ക്ലബായിട്ടുള്ള Al Nassr ഹൈജാക്ക് ചെയ്യുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. എന്തായാലും ബ്രസീലിയൻ സൂപ്പർ താരത്തിന്റെ ഭാവി എന്താകും കാത്തിരുന്ന് കാണാം. ഒരു ഏഷ്യൻ വമ്പന്മാരും അതുപോലെ യൂറോപ്യൻ ടീമും തമ്മിൽ വലിയ വടംവലിയാണ് ഇപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി നടന്നുകൊണ്ടിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.